എറണാകുളം മുളന്തുരുത്തിയിൽ മദ്യലഹരിയിൽ യുവാക്കളുടെ അക്ര- അതിക്രമം. K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. അക്രമികളെ പിടികൂടാൻ നടത്തിയ പോലീസിനെയും എത്തിയ പോലീസിനെയും ആക്രമിച്ചു. രണ്ടുപേർ കസ്റ്റഡിയിലാണ്.
റാഫി കരിമാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. റാഫി, മദ്യലഹരിയാണ് എന്ന് പറയുന്നു, വലിയ പ്രശ്നം ഉണ്ടാക്കി അവരല്ല, അവരെ ഇപ്പോൾ പോലീസ് കൊണ്ടുപോയി, ജീപ്പിൽ കയറ്റി കൊണ്ടുപോയോ?
തീർച്ചയായും സ്മിത, ഇന്നലെ രാത്രിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മദ്യലഹരിയിൽ മുളന്തുരുത്തിയിൽ വെച്ചാണ് ഈ രണ്ടു പേർ ചേർന്ന് ആദ്യം K S R T C bus തടഞ്ഞത്. പിന്നീട് K S R T C ബസിന്റെ മിററും ഇവർ അടിച്ചു തകർത്തു.
മ്യൂട്ടാണ്,
ഇവർ പിന്നീട് ഈ K S R T C ബസ്സിലെ ജീവനക്കാർ വിവരം അറിയിച്ചതനുസരിച്ചാണ് മുളന്തുരുത്തി പോലീസ് സ്ഥലത്തെത്തിയത്.
മ്യൂട്ടല്ലേ?
മുളന്തുരുത്തി പോലീസ് സ്ഥലത്തെത്തി ഇവരെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും മുളന്തുരുത്തി പോലീസിനെയും ഈ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ജീപ്പും ഈ പോലീസ് ജീപ്പിന്റെ ജില്ലും ഈ പ്രതികൾ അടിച്ചു തകർത്തു. കുയിറ്റിക്കര സ്വദേശി അഖിൽ, ഒപ്പം തന്നെ കാഞ്ഞിരമറ്റം സ്വദേശി മനു എന്നിവരാണ് ഈ ഇത്തരത്തിലൊരു മദ്യലഹരിയിൽ അതിക്രമം കാണിച്ചത്. ഇവരെ മുളന്തുരുത്തി പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇവരെ പരിശോധനയിലാണ് ഇവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയത്. എന്തായാലും ഇവരെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികളും പോലീസ് സ്വീകരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.